ചേട്ടാ, സഖാക്കൾക്ക് ഇനി അല്പം സ്വല്പം മിനുങ്ങാം എന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നത്. അതായത് പാർട്ടി മദ്യത്തിനെതിരാണ്, എല്ലാതരം ലഹരികൾക്കും എതിരാണ്. പക്ഷേ അണികൾക്ക് വേണമെങ്കിൽ വീട്ടിലിരുന്ന് അല്പം മിനുങ്ങാം, നാല് കാലിൽ പൊതുജന മദ്യത്തിലേക്ക് വരരുത്, അത് മാത്രമേ ഉള്ളൂ നിയന്ത്രണമെന്നാണ് പറയുന്നത്. ഒരു കാലത്ത് പൂർണ്ണ മദ്യവർജനം എന്നൊക്കെ പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാർ ഇനി അല്പം സ്വല്പം മിനുങ്ങാം എന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. സന്തോഷിക്കാൻ വകയുണ്ടോ?
കേരളം ഗംഭീരമായി ആഘോഷിക്കപ്പെടേണ്ട ഒരു വാചകമാണത്. കാരണം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിന് വന്ന മൂല്യച്യുതി എവിടെ എത്തി നിൽക്കുന്നു എന്ന് പരസ്യമായിട്ട് മദ്യപാനാവാം എന്ന് വേണം.
അതെ,
പക്ഷെ കുടിച്ചോണ്ട് വീട്ടിൽ പോകണമെന്നുള്ളൂ. മദ്യപിച്ചിട്ട് വീട്ടിൽ പോകണം, അല്ലെങ്കിൽ വീട്ടിൽ പോയിരുന്ന് മദ്യപിച്ചോളാം, വീട്ടിലിരുന്ന് കുടിക്കണം, നാല് കാലിൽ റോഡിൽ നടക്കരുത്, അത് മാത്രമേ ഉള്ളൂ.
അല്ല അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കുടിക്കണം. ഉം. അതെ
പൊതുജനങ്ങളെ ശല്യം ഉണ്ടാക്കരുത് എന്നൊക്കെ ആവാം. ഇവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തി നിൽക്കുന്ന മൂല്യച്യുതിയുടെ ഒരു രൂപരേഖ. നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. C P I C P എമ്മിനേക്കാൾ അല്പം ഭേദമെന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്.
അതെ അതെ
ഇപ്പൊ സി പി ഐ ഇപ്പോ സി പി എമ്മിനെ കടത്തിവിട്ടുകയാണോ എന്നൊരു സംശയം. സി പി ഐയും കൂടെ ചേർന്ന ഗവൺമെന്റ് ആണല്ലോ മദ്യ ഷാപ്പുകളുടെ എണ്ണം കൂട്ടിയതും ഈ മദ്യത്തെ അല്ലെങ്കിൽ മദ്യ ഉപഭോഗത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടി എല്ലാവിധ നിലപാടുകളും നയങ്ങളും സ്വീകരിച്ച ഇടതുപക്ഷ ഗവൺമെന്റാണ്. വ്യക്തമാണത്.
തീർച്ചയായും.
മദ്യഷാപ്പുകളുടെ എണ്ണം കൂട്ടി, ബാറുകളുടെ എണ്ണം കൂട്ടി.
ബാറുകളുടെ എണ്ണം കൂടെ. ഉം.
പിന്നെ ഇതൊക്കെ ഒരു മറയുണ്ടായിരുന്നല്ലോ. ഇപ്പൊ കള്ള് ഷാപ്പൊക്കെ ഏതെങ്കിലും വിദൂരമായ ഈ തെങ്ങിൻ തോപ്പിലോ അല്ലെങ്കിൽ വയലരികത്തോ എവിടെയെങ്കിലും സാധാരണ ആളുകളുടെ ദൃഷ്ടിയിൽപ്പെടാത്ത സ്ഥലത്ത് ആളുകളൊക്കെ ഈ തലയിൽ തുണിയിട്ടിട്ട് കള്ള് ഷാപ്പിൽ പോകുന്ന ഏർപ്പാടുണ്ട്. അതിനെയൊക്കെ ജനകീയവൽക്കരിച്ചത് സി പി എം ആണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
തീർച്ചയായും.
പിന്നെ ജയരാജൻ ഒരിക്കൽ പറഞ്ഞല്ലോ, അന്ത്യക്ക് പോയി രണ്ട് കള്ളൊക്കെ അടിച്ചൊക്കെ ഇരിക്കുന്നത് ഒരു തെറ്റൊന്നും അല്ല എന്ന രീതിയിൽ ഈ ഔഷധമാണ്, ഔഷധ സേവയാണ്, അത് ഉണർവിന്റെ ലക്ഷണമാണെന്നൊക്കെ പറഞ്ഞ് ഈ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാട്.
അതെ, മരുന്നാണ്, ഔഷധമാണ് കള്ള്. പുകവലിയെ പ്രോത്സാഹിപ്പിച്ചു സജി ചെറിയാൻ. കുട്ടികളാ അത്യാവശ്യം പുകവലിക്കാൻ.
പുകവലിയെ കുട്ടികളാകുമ്പോൾ അത്യാവശ്യം പുക വലിച്ചോട്ടെ, അത് കഞ്ചാവായാലും കുഴപ്പമില്ല, പുക വലിച്ചോട്ടെ എന്നാണ്.
അതെ, ഏത് ഏത് പുകയാണെന്ന് പറയരുത്.
അത് സിഗരറ്റാണോ ബീഡിയാണോ ഏത് പുകയാണെന്ന് പറഞ്ഞിട്ടില്ല. രണ്ട് രണ്ടോ മൂന്നോ വർഷത്തിന് മുമ്പുള്ള സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി വിജയനെ തന്നെ ശാസിക്കേണ്ടി വന്നൊരു രംഗം ഓർമ്മയുണ്ട്. ചെറുമഴയത്ത് സ്റ്റേജിൽ ആട്ടോ പാട്ടോ ആട്ടൊക്കെ നിൽക്കുന്ന നേതാക്കൾ നിൽക്കുന്ന താഴെ അണികൾ കുടിച്ച് മതമത്തരായി പ്രസംഗിക്കുന്ന പിണറായിയുടെ പ്രസംഗം പോലും കേൾക്കാതെ നിൽക്കുമ്പോ, കേൾക്കാൻ ചെവി കൊടുക്കാതെ ആടിപ്പാടി തിമിർക്കുമ്പോഴാണ് പറഞ്ഞത് അല്പം സഖാക്കളായ അല്പം മര്യാദ വേണമെന്ന് പാർട്ടി സെക്രട്ടറിക്ക് തന്നെ തിരുത്തേണ്ടി വന്നൊരവസ്ഥ.
അതെ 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 മര്യാദ വേണമെന്ന് പറഞ്ഞു.
അപ്പൊ ഇത് കേരളത്തിൽ മാത്രമുള്ള ഒരു അവസ്ഥയല്ല. വാസ്തവത്തിൽ എവിടെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടോ അവിടെയെല്ലാം അവരൊരു അപജയത്തിന്റെ വക്കിലാണ്. അപജയത്തിന്റെ അപജയത്തിൽ കൂടിയാണ് അരാജകത്വവും അരാജകത്വത്തിൽ കൂടിയാണ് പിന്നെ വിപ്ലവം വരുന്നതെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ചെഗുവേരയെ പോലെയുള്ള ആളുകളാണ് അവരുടെ മാർഗദർശകര്, അവരുടെ ആരാധന മൂർത്തികൾ. ചെഗുവേര എപ്പോഴും ചുണ്ടിലെരിയുന്ന ബീഡി സിമ്പലായി കൊണ്ടു നടക്കുന്ന ആളുകളാണ്. ചെഗുവേരയുടെ ഫോട്ടോ പതിച്ച ടീഷർട്ട് ഇട്ടിട്ടാണ് ചെറുപ്പക്കാരൊക്കെ ഡിവൈഎഫ്ഐ സഖാക്കളൊക്കെ ഇന്ന് ചെഗുവേരയുടെ പടം മരം വെച്ച കൊടികളാണ് അവർ പിടിക്കുന്നത്.
നടക്കുന്നത്.
അപ്പൊ അവിടെ മാതൃക എന്ന് പറയുന്നത് ചെഗുവേരയാണ്. നൂറുകണക്കിന് സ്ത്രീകളെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് മടിയില്ലാതെ രേഖകളാക്കി എഴുതി വെച്ചവരാണ്. അപ്പൊ ചാരിത്രത്തിന്, വ്യക്തി ചാരിത്രത്തിന് യാതൊരു പങ്കുമില്ല രാഷ്ട്രീയ പ്രവർത്തനത്തിൽ. വ്യക്തി ചാരിത്രം വേണ്ട എന്ന നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇത് ഈ ഇനി മദ്യപിക്കില്ല അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ വേണ്ട എന്നൊക്കെ പറയുന്നത്, അതായത് ഈ ചെറുപ്പക്കാരെയൊന്നും പാർട്ടിയിലേക്ക് കിട്ടില്ല എന്നതുകൊണ്ടാവുമോ ഈ ഒരു നയമാറ്റം?
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ആശയ ദാരിദ്ര്യം ഉണ്ടല്ലോ. എന്നും എക്കാലത്തും ആളുകളെ പറ്റിക്കാൻ പറ്റില്ല. ഈ ആശയ ദാരിദ്ര്യം ഉള്ളത് കൊണ്ട് തന്നെ ചിന്തിക്കുന്ന ചെറുപ്പക്കാര് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോകുന്നില്ല. എങ്ങനെയുള്ള ആളുകളാ പോണത്? മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാക്കി. ഇപ്പൊ കലാലയങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, എസ് എഫ് ഐയുടെ കൂടെ നിൽക്കുന്ന ആളുകൾ. ഞാൻ ആരെയും അടച്ചാക്ഷേപിക്കാൻ പറഞ്ഞതല്ല. ഈ വൃത്തികെട്ട എല്ലാ കാര്യം, പുകവലിക്കാനും മദ്യപിക്കാനും പെൺകുട്ടികളുമായി പിന്നെ പിന്നെ ഭവ ഭവ്യമല്ലാത്ത സല്ലാപങ്ങൾ നടത്തുവാനും എവിടെയാണോ സാധ്യതകൾ തുറന്നിട്ട് കൊടുക്കുന്നത്, എവിടെയാണോ അതിനുള്ള വേദി ഒരുക്കി കൊടുക്കുന്നത്, അവിടെ ആളുകൾ കൂടുതൽ എത്തുന്നുള്ളതാണ്. ഇന്ന് കലാലയങ്ങളിൽ എസ് എഫ് ഐ പിടിമുറുക്കാനുള്ള കാരണം എന്താ? അവിടെ എന്തുകൊണ്ടാ എതിർപക്ഷം വരുന്നില്ല? ഇടിമുറികൾ തുറന്നിട്ട് അവിടെ എല്ലാം ബീഭത്സമായ രംഗങ്ങൾ അരങ്ങേറുന്നത് കൊണ്ടാണ്, പേടിച്ചിട്ടാണ് പലരും പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കാൻ പോലും തയ്യാറാകുന്നത്. ഇപ്പൊ എസ് എഫ് ഐ ഒരുക്കി കൊടുക്കുന്ന ചില ഒളിയിടങ്ങൾ ഇന്ന് സഭ്യേതരമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഏതൊരു നേതാവിനും നിങ്ങൾക്ക് പറയാമോ? നമ്മൾ പരസ്യമായിട്ട് ആർഷോ പറഞ്ഞില്ലേ, നിനക്ക് തന്തയില്ലാത്ത കുട്ടിയെ ഞാൻ തരുമെന്ന് സഹപ്രവർത്തകയോട്, എ എസ് എഫിന്റെയാണ്, സി പി ഐയുടെ വിദ്യാർത്ഥി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയോട് തന്നെ അവളെ മാറത്ത് നെഞ്ചിൽ ചവിട്ടിയിട്ടാണ് പറഞ്ഞത്, തന്തയില്ലാത്ത കുട്ടികളെ പ്രസവിക്കേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തി.
അതെ
അപ്പൊ ഇവരുടെ മനോഭാവം എവിടെ നിൽക്കുന്നു? ഇത് ഒരാളുടെ അല്ല. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാടുകളും അവരുടെ അടിത്തറയും ഈ വ്യക്തി സദാചാര മൂല്യത്തിൽ ഉയർത്തി അല്ല വന്നിട്ടുള്ളത്. ഇപ്പൊ പി കൃഷ്ണപിള്ള, ഞാൻ അദ്ദേഹത്തെ വളരെയധികം ആദരവോടെ കാണുന്ന ഒരാളാണെങ്കിലും അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ പോലും ഈ ഇതുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാർ, ആദ്യത്തെ ഭാര്യ അദ്ദേഹം നിഷ്കരണം ഒഴിവാക്കുകയാണ്. അതിലുള്ള മകനാണ് ഏഷ്യാനെറ്റിലുള്ള ടി എൻ ഗോപകുമാർ, പി കൃഷ്ണപിള്ളയുടെ മകനായിരുന്നു.
അതെ
ഈ ഒളിവിൽ താമസിക്കുമ്പോൾ ആർക്കാണ് ഇപ്പോ കെ ആർ ഗൗരിയമ്മ ആരുടെ ഭാര്യയായിരുന്നു? എങ്ങനെ എങ്ങനെയാ അദ്ദേഹം കല്യാണം കഴിച്ചത്? അപ്പോ ഒളിവിൽ താമസിച്ചിരുന്ന ആളുകൾ എല്ലാ സ്ഥലങ്ങളിലും ഒളിയിടങ്ങളിൽ അവിടുത്തെ ആ കുടുംബത്തിൽ എവിടെയാണോ ഒളിവിൽ താമസിക്കുന്ന അവിടുത്തെ പെൺകുട്ടികളെ വശത്താക്കി കല്യാണം കഴിക്കുകയോ കൂടെ താമസിക്കുകയോ ചെയ്ത പാരമ്പര്യം കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട് ഒളിയിടങ്ങളിൽ. എ കെ ജി അദ്ദേഹത്തിന്റെ വയസ്സിന്റെ പകുതി പ്രായം പോലുമില്ലാത്ത സുശീലയാണ് കല്യാണം കഴിച്ചത്. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ, വേണമെങ്കിൽ മകളുടെ പ്രായമുള്ള കുട്ടിയെന്ന് പറയും, അദ്ദേഹത്തിന്റെ പ്രായത്തിന്റെ പകുതിക്ക് താഴെയുള്ള കുട്ടിയാണ് സുശീല. അദ്ദേഹം ഒളിവിലായിരുന്ന വീട്ടിലെ കുട്ടിയാണ്.
അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കന്മാരുടെ ചരിത്രം എടുത്തത് എം എൻ ഗോവിന്ദനായരെ കുറിച്ച് പറയുന്നു, ഭാർഗവി തങ്കപ്പൻ എം എൻ ഗോവിന്ദനായരുടെ മകളാണെന്ന് പറയുന്നു, പഴയ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ. അപ്പൊ ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ വ്യക്തി ചരിത്രത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നില്ല ഒരു സമയത്തും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം അതാണ്. അടുത്ത കാലത്തല്ലേ ഒരു communist party polit bureau member ഒരു പെണ്ണ് കേസിൽപ്പെട്ടിട്ട് നമ്മുടെ ഹൈദരാബാദിലെ തടാകത്തിൽ ചാടി ആത്മഹത്യ ചെയ്തു.
അതെ അതെ.
എറണാകുളം ജില്ലാ സെക്രട്ടറിക്കെതിരെ വന്ന ആരോപണം എന്തോ ഒളിക്യാമറ വിവാദം. കണ്ണൂരിലുള്ള സംഘർഷത്തിന് കാരണമെന്തോ? കണ്ണൂരിൽ പാർട്ടി സംഘർഷങ്ങൾ എന്തിനാ അഴിച്ചുവിടുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എപ്പോഴും ഉണ്ടാകുന്ന പെണ്ണുവഴക്കാണ്. ഞാൻ ആരുടെ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് അറിയുന്ന ആളുകളാണ്, പെൺകുട്ടികളുടെ പേരാണ്. പി ശശിക്കെതിരെ വരുന്ന ആരോപണം എന്താ? സന്ധ്യ ആയാൽ അദ്ദേഹം മുണ്ട് ഇടുപ്പിലിരിക്കില്ല എന്നുള്ള രീതിയിൽ ആരോപണം വരുന്നു, പി ശശിക്കെതിരെ വരും. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ചാരിത്രത്തിന് വ്യക്തി ചാരിത്രം വേണ്ട എന്ന നിലപാടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. അത് കള്ളുകൂടിയായാലും ശരി, കഞ്ചാവടിയാണെങ്കിലും ആയാണെങ്കിലും ശരി, സ്ത്രീ വിഷയമാണെങ്കിലും ശരി. അപ്പൊ അതിപ്പോ പരസ്യമായിട്ട് സി പി ഐ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിലൊരു പുതുമയൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് അവരുടെ ചരിത്രമാണ്. ഒരു ചാരിത്രമില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനത്തിനും ചാരിത്രമില്ല, വ്യക്തി ജീവിതത്തിനും ചാരിത്രമില്ല. ചരിത്രം വേണ്ട. മറ്റെല്ലാ സങ്കല്പം മഹാത്മാഗാന്ധിയുടെ ഗാന്ധിസം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എപ്പോഴും അഹിംസ ഒരു തത്വമായി സ്വീകരിച്ചത്, ചാരിത്രം വ്യക്തിചാരിത്രം ഒരു അജണ്ടയായി സ്വീകരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഗാന്ധിസം നമ്മുടെ നാട്ടിൽ വളരെ അംഗീകരിക്കപ്പെട്ടു. അത് ഇന്ത്യൻ സംസ്കാരവുമായി ഇന്ത്യൻ രാഷ്ട്രീയവുമായി ചേർത്ത് നിർത്തിയിരുന്നു. ഒരു പരിധിവരെ ആദ്യകാല കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ അതിനെ ചേർത്ത് വെച്ചവരാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കുടുംബം മാത്രമാണ് അതിനൊരു വിപരീതമായി നിന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഗാന്ധിയൻ സോഷ്യലിസ്റ്റുകൾ അതിനെ സ്വീകരിച്ചതെന്ന് പറഞ്ഞാൽ വ്യക്തി ചാരിത്രത്തിന് രാഷ്ട്രീയ ചാരിത്രത്തിനും രാഷ്ട്ര ചാരിത്രത്തിനും വിലമതിക്കാൻ അവര് കൽ വില കൽപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റുകൾ നേരെ തിരിച്ചാണ്. അവർക്ക് വ്യക്തി ചാരിത്രമില്ല, അതുപോലെ തന്നെ രാഷ്ട്ര ചാരിത്രമില്ല. അതുകൊണ്ടാണ് അവർ രാഷ്ട്രത്തെ ഒറ്റുകൊടുക്കാൻ തയ്യാറായിട്ട്.
എന്തായാലും ഉള്ള അണികളെ പിടിച്ചു നിർത്താനുള്ള ഒരു തന്ത്രം എന്നത് മാത്രമേ ഇതിൽ കാണാനുള്ളൂ.
അല്ല, അണികളെ പിടിച്ചു നിർത്തുക മാത്രമല്ല, ഞാൻ അവരുടെ ജന്മ സ്വഭാവത്തിന്റെ ജന്മവൈകൃതം അതിലൊരു മാറ്റമില്ല, തുടരുന്നു എന്നിപ്പോ ബോധ്യപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
അത് തന്നെയാണ്, അതിലൊരു മാറ്റമില്ലാതെ കൊണ്ടുപോകുന്നു എന്നുള്ളത്.
ഇനിയെങ്കിലും പത്ത് ആളെ കിട്ടണമെങ്കിലും കള്ളു പിടിച്ചാലും പെണ്ണ് പിടിച്ചാലും കുഴപ്പമില്ല, ഒന്ന് കൂടെ നിന്നാ മതി എന്നുള്ള പരസ്യമായ പ്രഖ്യാപനമാണ് നമ്മുടെ പാർട്ടി സെക്രട്ടറി നടത്തിയ ബിനോയ് വിശ്വം നടത്തിയിട്ടുള്ള ആ പ്രസ്താവനയോ അവരുടെ സർക്കുലറോ മറ്റോ പറയുന്നത്
ശരി, നടത്തിയിരിക്കും. അല്ല, പറഞ്ഞു, മാധ്യമങ്ങളെ മുന്നിലാണ് പറഞ്ഞത്.
മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞു. അപ്പൊ അത് അതൊരു എന്താ പറയാ, ഈ കരയിൽ പിടിച്ചിട്ട മീനിനെ പോലെ ജീവൻ നിലനിർത്താൻ പടയ്ക്കുന്ന ഒരു പാർട്ടിയുടെ അവസാന പിടിവള്ളിയാണിത് എന്ന് വേണമെങ്കിൽ കരുതാം.
തീർച്ചയായും.